ഇതുണ്ടാവോ? ആ വഴിയല്ലേടാ മാമലക്കണ്ടം?
ആ
ആന ഉണ്ടാവോടെ?
നമ്മൾ ഘോരമായ കാട്ടിലൂടെ വണ്ടി ഓടിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ 6-ാം മൈൽ നേര്യമംഗലം, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ അടിമാലി മൂന്നാർ, റൈറ്റ് പോയി കഴിഞ്ഞാൽ കോതമംഗലം ഭാഗത്തേക്ക് പോകും. നാളെ ആനയൊക്കെ ഇറങ്ങിയതാണ് ഇതിലൂടെ. ഇവിടെ പുതിയ BSNL tower വന്നു. ഇവിടുത്തെ ആൾക്കാർ ഏറ്റവും വലിയ ശാപം എന്ന് വെച്ചാൽ റേഞ്ച് ഇല്ലാത്തതായിരുന്നു. കണ്ടോ, ടവർ വന്നിട്ടുണ്ട്. അത് ഓപ്പൺ ആയോ എന്ന് ചോദിച്ചാൽ ആയില്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളൊക്കെ വഴി വരുന്നുണ്ട്, ചവറ് പോലെ. അപ്പോൾ ഈ വഴി നമ്മളിങ്ങനെ പോയി കഴിയുമ്പോൾ ഇപ്പോൾ നമ്മൾ കമ്പലേൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കണത്. കമ്പലേൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കണേ. അപ്പോൾ ഈ വഴി ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ എന്നാ സംഭവം എന്ന് അറിയാമോ? നമ്മളിവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ചീയപ്പാറ വാട്ടർഫാൾസ്, കിടിലം വെള്ളച്ചാട്ടമാണ്. കിടിലം വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്ത് വെള്ളം ആയി വന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി നേരെ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. നമ്മുടെ സാരഥി സുജിതേട്ടനുണ്ട്. പുള്ളി പാട്ടുകാരനൊക്കെയാണ്. നിങ്ങൾ പാട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഇഷ്ടം പോലെ. അപ്പോൾ നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ വഴി ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഈ വഴി നമ്മളിപ്പോൾ പുറകോട്ട് ജസ്റ്റ് ബാക്കിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ മാമലക്കണ്ടം, കുട്ടമ്പുഴ അങ്ങനെ പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന ലക്ഷ്യം എന്ന് വെച്ചാൽ നേരെ എന്നാ പറഞ്ഞാൽ 6-ാം മൈലിലേക്കാണ് പോകുന്നത്. 6-ാം മൈലിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ചീയപ്പാറ വാട്ടർ ഫാൾസൊക്കെ അതിൻ്റെ മുകൾ വശത്തേക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇന്ന് വെള്ളമായോ എന്തായി അവിടുത്തെ അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. വെള്ളച്ചാട്ടം ആയി വന്നുള്ളൂ ഇല്ലേട്ടാ?
ആ അതെ
ആ വെള്ളം ആയി വന്ന് സെറ്റ് ആവണുള്ളൂ. എന്നുവെച്ചാൽ മഴയൊക്കെ പെയ്ത് തുടങ്ങിയുള്ളൂ. നല്ല മഴക്കാലത്തിനുള്ള ശരിക്കും പറഞ്ഞാൽ നമ്മളാ റോഡിൽ നിൽക്കുമ്പോൾ ആ മേത്തേക്ക് വെള്ളം ചാടും. അതുപോലെ പതഞ്ഞ് എന്നാ പറഞ്ഞല്ലേ, അങ്ങനെയല്ലേ, പതഞ്ഞ് നമ്മളെ എന്നാ പറഞ്ഞാൽ മഴ പെയ്തുമ്പോൾ ശരിക്കും പുറത്തിറങ്ങിയതാണ്.
അതെ അതെ.
ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിലൂടെ. കണ്ടോ, ടൂറിസ്റ്റുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. ഈ ഇവിടെ ചെല്ലുമ്പോൾ ഒരു വളവുണ്ട്. ആ വളവിൽ എപ്പോഴും ആന വന്ന സ്ഥലമാണ്. ഈ വളവിൽ, ഈ വളവിൽ ആന വന്ന സ്ഥലമാണ്. ഇവിടെ ഒരു എലഞ്ഞി മരമുണ്ട്. ഒരു പാട്ടുണ്ടല്ലോ, പാട്ടെന്ന് പഠിക്കട്ടാ.
ഇലഞ്ഞിപ്പൂ മണമൊഴുകി വരും ഇന്ദ്രിയങ്ങൾ
അതന്നെ അത് തന്നെ കണ്ടോ, ഈ വളവുണ്ട്. ഈ വളവിൽ ആന.
ഈ മരം ചില സമയങ്ങളിൽ ഇലഞ്ഞിപ്പൂ നിറച്ച് ചാടി കിടക്കണതാണ്, ഉണങ്ങി ഒക്കെ എടുത്തുകൊണ്ട് നല്ല സ്മെല്ലൊക്കെ ബുക്കിനകത്ത് വെക്കാനൊക്കെ. ആ പാട്ടാന്നേരം ഓർമ്മ വരും. എപ്പോൾ ഈ ഇലഞ്ഞിമരം പോകണം ഇതിലൂടെ നടന്നു പോയാലും നമ്മൾ നോക്കുമ്പോൾ പൂ കാണുമ്പോൾ പാട്ട് ഓർമ്മ വരും. അതാണ് എന്തായാലും പ്രത്യേക അടിപൊളിയാണ് സംഭവം. നമുക്ക് ഇതിലൂടെ വന്ന ഈ 6-ാം മൈൽ വഴി അവിടെ എറണാകുളത്ത് നിന്നൊക്കെ വന്നവരായാലും 6-ാം മൈൽ വന്നിട്ട് ഇതിലൂടെ കയറി ഈ ഒഴുവത്തടം കമ്പിലയം വഴി വാളറ വാട്ടർ പാളത്തിന് മേളിൽ ചെന്നാൽ അവിടെ അടിപൊളിയൊരു സ്ഥലം മൂങ്ങാങ്കുത്ത് വെള്ളച്ചാട്ടമുണ്ട്, അവിടെ പോയി കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ആ ചീയപ്പാറ വാട്ടർ പാളത്തിന് തൊട്ട് മേളിൽ മുങ്ങി കുളിക്കാൻ പറ്റിയ നല്ല സ്വിമ്മിംഗ് പൂൾ പോലത്തെ സ്ഥലമുണ്ട്, നല്ല കിടിലൻ സ്ഥലമാണ്. അതൊക്കെ കാണാൻ പറ്റും അടിപൊളിയായിട്ട്. ആ സ്ഥലങ്ങളൊക്കെ കണ്ട് നമ്മൾ ലാവിഷായിട്ട് പോകാൻ പറ്റും. ഇരുമ്പുപാലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇരുമ്പുപാലത്ത് നിന്ന് നമുക്ക് മൂന്നാറിന് പോകാം. പിന്നെ മൂന്നാർ പോകണമെങ്കിൽ അവിടെ ചെന്നിട്ട് മച്ചിപ്ലാവിൽ ചെന്നിട്ട് ആ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി കയറി പോയി കഴിഞ്ഞാൽ മാങ്കുളത്തെ അല്ല, മാങ്കുളത്ത് ചെന്ന് കുറേ ആനകളെ കാണാം, അവിടെ വെള്ളച്ചാട്ടമുണ്ട്. അതൊക്കെ കണ്ട് ലക്ഷ്മി എസ്റ്റേറ്റിൽ കൂടെ പോയാൽ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അതിലൂടെ നേരെ ആടി മൂന്നാർ ചെല്ലുക. തിരിച്ചു വരുമ്പോൾ നമ്മൾ വന്നാൽ സാധാ റൂട്ടിൽ തന്നെ പോരുക. അപ്പോൾ നമ്മൾ കാണാത്ത കുറേ കാഴ്ചകളൊക്കെ ആ റൂട്ടിലും കാണാൻ പറ്റും. വാളറ വെള്ളച്ചാട്ടം, നമ്മൾ ഈ മുകളിൽ ചീയപ്പാറ വാട്ടർ പാളത്തിൻ്റെ മുകൾ വശം കണ്ടില്ലേ, ആ മുകൾ വശത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ ആ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നല്ലൊരു സംഭവമാണ്. നേര്യമംഗലം പാലം കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകുന്ന കഴിയുമ്പോൾ ഒരു 10 കിലോമീറ്റർ അടുത്ത് പോകുന്ന കഴിയുമ്പോഴാണ് ലെഫ്റ്റിലോട്ട് ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചെക്ക് പോസ്റ്റ് വഴി കയറി പോന്നാൽ നമുക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റും. കിടിലൻ സ്പോട്ടാണ്. രാത്രിയൊക്കെ ഇതിലൂടെ ആൾക്കാർ വരും കുറവാണ്. ഇവിടെ ആനയും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ. ഒരു പാട്ടങ്ങോട്ട് കാച്ചിയാലോ? പാട്ട് വേണേലും പാടി, കുഴപ്പമൊന്നുമില്ല.
പാട്ട് മടിയുണ്ടോ?
ആരാ പാടുന്നതെന്ന് അറിയാമല്ലോ. ഇനി ഇപ്പോഴൊക്കെ പാടാൻ പറ്റുള്ളൂ. വേറെ ചില സെറ്റപ്പ് നിങ്ങൾ പാടിക്കുക.
ആ ഞാൻ ഒരു സിറ്റുവേഷനിൽ പാട്ടങ്ങനെ
കാനന ഭംഗി ആസ്വദിച്ചൊരു പാട്ടുണ്ടല്ലോ. ഈ കാനനോ ഈ പാട്ട് കാണുമ്പോൾ നമുക്ക് അപ്പം തന്നെ നല്ല അടിപൊളി പാട്ടുകൾ ഓർമ്മ വരും.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എന്നും മേഞ്ഞിരുന്നു.
ആ കൊള്ളാം, ഞാൻ പൊളിച്ചിട്ടുണ്ട്.
Thank you, thank you.
ആ നമ്മൾ ചുമ്മാ ഞായറാഴ്ചയായിട്ട് നമ്മൾ കറങ്ങാൻ വേണ്ടി ഇറങ്ങി കേട്ടോ.
കാനനം മഞ്ഞിൽ
നല്ല നല്ല AC കാലാവസ്ഥ, വണ്ടിയിൽ AC ഇടുകയോ വേണ്ട, ഒന്നും വേണ്ട, സുഖമായിട്ടങ്ങ് പോരാ.
കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. കാട്ടിൽ ചിറകുവീശി തളർന്ന പൊന്മാനിരുന്ന കൂട്. കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്.
ഇനി നമ്മൾ താഴെ ഇറങ്ങി ചെല്ലുമ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് പോകണം. റൈറ്റ് കോതമംഗലം എറണാകുളം ഭാഗത്തേക്ക് പോകണതാണ്. ലെഫ്റ്റ് പോണത് നമ്മുടെ Munnar, Cheeyappara waterfalls, Valara waterfalls, അങ്ങനെ അങ്ങോട്ട് പോണ വഴിയാണ്. അപ്പോൾ നമുക്ക് ഈ ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. അതുകൊണ്ട് അവിടുന്ന് റൈറ്റ് പോണ വഴിയാണ് കോതമംഗലം. നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്, ലെഫ്റ്റ്. അപ്പോൾ നമ്മൾ NH-ലേക്ക് കടന്നു കേട്ടോ, NH 85. ഇനിയാണ് അതിമനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വെള്ളം എന്തോരം ആയിന്നൊന്നും അറിയില്ല, മഴക്കാലമൊക്കെ തുടങ്ങിയുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവും കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. നല്ല തണുപ്പുണ്ട്, മഴയുണ്ട് മിക്ക ദിവസങ്ങളിലും. അപ്പോൾ എന്തായാലും നമുക്ക് ഇച്ചിരി കൂടെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മുടെ ലക്ഷ്യം. ചീയപ്പാറ വാട്ടർഫാൾ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് അതിലൂടെയൊക്കെ. മൂന്നാർ പോയിട്ട് തിരിച്ചു വന്നവരും. നാളെ ഇപ്പം സൺഡേ ആണ്, നാളെ തിങ്കളാഴ്ച ആയതുകൊണ്ട് സ്കൂളൊക്കെ തുറക്കുന്ന ദിവസമായതുകൊണ്ട് എല്ലാവരും വന്നിട്ട് തിരിച്ചു പോവാണ്.
പറയാതെ അറിയാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ. ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ. സഖിയേ നീ കാണുന്നുവോ നിൻമിഴികൾ നിറയും നൊമ്പരം, വീണ്ടും ഓർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം അങ്ങനെ പിരിയും നാൾ.
നമ്മുടെ ചീയപ്പാറ വാട്ടർഫാൾസ് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കണ്ടോ, ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളുണ്ട്, ഇഷ്ടം പോലെ, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അതെ, മുകളിൽ നിന്ന് വെള്ളം ചാടി നേരെ ഒരു പാലത്തിൻ്റെ അടിയിലൂടെ താഴോട്ട് പോകണുണ്ടോ. ഇങ്ങനെ താഴോട്ട് പോയി കഴിഞ്ഞാൽ താഴെ ചെന്നാൽ വലിയൊരു പുഴയുണ്ട്, ദേവിയാർ പുഴയാണ്. ഈ പുഴയാണ് നമ്മൾ പോകുന്ന നേര്യമംഗലം പാലത്തിൻ്റെ പെരിയാറിലേക്ക് ചെന്ന് ചേരുന്നത്, അതിൻ്റെ അടിയിലൂടെ പോകുന്നത്. കണ്ടോ, നമുക്ക് ഈ വെള്ളച്ചാട്ടം ഇവിടം വരെയാണ് കാണാൻ പറ്റുള്ളൂ. നല്ല സെറ്റപ്പാണ്, ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ മഴയൊക്കെ പെയ്ത് വെള്ളം ആയി തന്നെ ഉള്ളൂ, അല്ലെങ്കിൽ നിറച്ച് വെള്ളമായിരിക്കും. നിറച്ച് വരുമ്പോൾ ഈ വെള്ളം ഈ ആളുകൾ നിൽക്കുന്ന റോഡ് കണ്ടോ, ഈ റോട്ടിലേക്ക് ചാടും വെള്ളം. ആ കാറൊക്കെ കിടക്കണതിൻ്റെ ആ ഭാഗത്തേക്ക് വെള്ളം റോട്ടിലോട്ട് ചാടും. നല്ല മഞ്ഞും അടിപൊളി വെള്ളച്ചാട്ടമാണ്, സൂപ്പറാണ്. ഏതൊരു ആളുടെയും മനസ്സിനെ കുളിരണിയിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. നല്ല അടിപൊളിയാണ്, സൂപ്പർ. നമ്മളിവിടെ വന്നപ്പോൾ ഒരു കൂട്ടം മാനുകൾ ഇവിടെ നിർത്തിക്കണം. ഓ, ഇതിലൂടെ വന്നു കഴിഞ്ഞപ്പോഴുള്ള മാനുകൾ ഇഷ്ടം പോലെ തീറ്റ നിൽക്കുന്ന പോലെ കിടക്കണുണ്ടോ അവിടെ കിടക്കണം പാവം. ഒറിജിനാലിറ്റി പോലെ നിൽക്കണം കണ്ടത്. ആ.